ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ത്രീ സ്റ്റാർ യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോഴേ ഇന്നിതാ രാവിലെ തന്നെ നമ്മളിതാക്കുന്ന കോഴിക്കോട്ടിലായിട്ടുള്ളത്. നമ്മൾ കോഴികളൊന്നും തുറന്നില്ല. ഇന്ന് ചെറിയൊരു വീഡിയോ എടുക്കാമല്ലോ എന്ന് വിചാരിച്ച്. ഇന്ന് പ്രത്യേകിച്ച് വീഡിയോ അറിയാൻ നമ്മൾ കോഴികൾക്ക് ഇന്ന് വിരമരുന്ന് കൊടുക്കുക കേട്ടോ. അതാണ് ഇന്നത്തെ പരിപാടി. അപ്പോൾ കുറച്ചായിപ്പോൾ നമ്മൾ വിരമരുന്നൊക്കെ കൊടുത്തിട്ട്, പിന്നെ അതുമല്ല നമ്മളിപ്പോൾ പപ്പായൻ്റെ ഇലയൊക്കെ കൊടുത്തിട്ട് ഇപ്പോൾ കുറേ ആയിട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ നമ്മുടെ കോഴികളൊക്കെ തുറന്നിട്ടാൽ പിന്നെ വൈകുന്നേരം നമുക്ക് പിടിച്ചാൽ കിട്ടില്ല. അപ്പോൾ വൈകുന്നേരം കൊടുക്കുന്നതാണ് സാധാരണ കൊടുക്കുന്ന നല്ലതെന്നൊക്കെ പറയാം. പക്ഷേ രാവിലെ നമുക്ക് ഇതാണ് ഓരോരുത്തരെ പിടിച്ച് നമുക്ക് നേരിട്ട് അവരെ വായിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ കുടിവെള്ളത്തിലാകുമ്പോൾ അവർ ചില കോഴികൾ കുടിക്കും, ചില കോഴികൾ കുടിക്കില്ല, അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ നേരിട്ട് ഇതാക്കുന്ന കോഴികൾക്ക് ഇന്ന് വിരമരുന്ന് കൊടുക്കാൻ പോകാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ചെറിയൊരു വീഡിയോ എടുക്കാമല്ലോ എന്ന് വിചാരിച്ച്. അപ്പോൾ ഇന്ന് കുട്ടികളൊന്നും ഇവിടെ ഇല്ല. അപ്പോൾ ഒരാളും കൂടി ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് വിരമരുന്ന് കൊടുക്കാനൊക്കെ എന്താ അടിപൊളിയുണ്ടോ പിടിച്ചു തരികയാണെങ്കിൽ. ഇപ്പം എന്താ അറിയില്ല, ഞാനിതാക്കുന്ന എല്ലാ കോഴികൾക്കും ഇന്നിപ്പോൾ നമ്മുടെ ആൽബാമറാട്ടോ കൊടുക്കാൻ പോണത് വിരമരുന്ന്.
ഈ കാറ്റിന്റെ നിർബന്ധമില്ല.
നമുക്ക് കുറച്ച് എന്താ പറയുക, അങ്ങനെയല്ല, ഇതിപ്പോൾ കുറച്ച് കോഴിയുള്ളതുകൊണ്ട് തന്നെ നമുക്ക് ഒറ്റയ്ക്ക് ഇങ്ങനെ പിടിച്ച് അവർക്ക് മരുന്ന് കൊടുക്കലൊന്നും നടക്കൂല കേട്ടോ. കുറച്ച് ടൈം എടുക്കും. മക്കളാരുണ്ടെങ്കിൽ എന്താ പറയുക, ഒരാൾ പിടിച്ചു തരിക, അങ്ങനെയാണെങ്കിൽ സുഖമാണ് കേട്ടോ. ഇത് ഒറ്റയ്ക്കല്ലേ. നമ്മൾ മഹേഷേട്ടൻ ഇവിടെ ഉണ്ട്, മഹേഷേട്ടന് അവിടെ ഉണ്ട്. അപ്പോൾ അതെന്താണെന്നുള്ള ഞാൻ പറഞ്ഞു. നമുക്ക് മരുന്ന് കോഴിനെ പിടിച്ചാലൊക്കെ ആൾക്കാർ ഇവിടെ ഉണ്ട്. സംഭവം എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഒരു മരണം ഉണ്ടായി. അപ്പോൾ മരിച്ചെടുത്ത് പോയത് രാവിലെ പോവുക, മരിച്ച വീട്ടിലെത്തിയില്ല. അന്നപ്പോൾ പിന്നെ ഒരു ആക്സിഡൻറ്റും പറ്റി. രാവിലെ കൈക്കും കാലിനൊക്കെ ചെറുതായിട്ട് പരിക്കൊക്കെ പറ്റിയിട്ടായിരുന്നു. അപ്പം ഞാൻ മഹേഷേട്ടനെ ബുദ്ധിമുട്ടാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് കോഴിക്കൊക്കെ കൊടുത്ത് പിന്നെ ഇതാക്കുന്ന മഹേഷേട്ടൻ മെല്ലെ ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ.
തൂക്കം കുറവാ.
നമ്മളെ ബ്രഹ്മ കോഴി കേട്ടോ. ഈ ഒരു പെടക്കോഴിയും അതേപോലെ ഒരു പൂവൻ കോഴിയുണ്ട്. പൂവൻ തന്നെയാണ്, നല്ല ഉഷാറുണ്ട് കേട്ടോ. ബാക്കി രണ്ടെണ്ണം ചെറിയൊരു ഉഷാറ് കുറവുണ്ട്. ഇത് നമ്മളെ ആദ്യമേ ഇവിടെ എന്താ പറയുക, ആദ്യം വാങ്ങിയ കോഴികളാട്ടോ. ഇതൊക്കെ കുറച്ച് പ്രായമായിട്ടുണ്ട്, പക്ഷെ വലിയ കോഴിയാട്ടോ. നമുക്ക് എത്ര 10-16 മുട്ട വരെ നമുക്ക് വെച്ച് കൊടുക്കാം. എന്താ പറയുക, അത്രയും നല്ല സൈസാട്ടോ ആള്. ഇതാണ് നമ്മളെ സുന്ദരക്കുട്ടപ്പൻ. എന്താ പറയുക, ഒന്നും കൂടി ഉഷാറായി വരാണ്ട്. ഇപ്പം അത്യാവശ്യം നല്ല ഹൈറ്റ് അതാ കണ്ടോ, ആളെ കാണുന്ന പോലെ രസം. താഴ്ത്തി വെക്കുവാ കേട്ടോ. ഓക്കെ,
നിങ്ങൾ പിടിച്ച് വെച്ചേ.
നല്ല ഹൈറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അതേപോലെ ഒന്നും കൂടി ഒന്ന് ഉഷാറായി വരാണ്ട്. നല്ല ഭംഗിയാട്ടോ അവരെ കാണാൻ. അങ്ങനെ നമ്മളെല്ലാ വലിയ കോഴികൾക്ക് എല്ലാ കോഴികൾക്കും നമ്മൾ വിരമരുന്ന് കൊടുത്തിട്ടുണ്ട്. നേരിട്ട് നമ്മൾ വായിലാട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഈ രാവിലെ ആകുമ്പോഴാണ് അവരെ പിടിക്കാനൊക്കെ പറ്റുക. കൂട്ടുന്ന വൈകുന്നേര സമയങ്ങളിലാണ് വിരമരുന്ന് കൊടുത്താൽ നന്നാവെന്ന് പറയുക. പക്ഷേ നമ്മൾ രാവിലെ ആട്ടോ കൊടുക്കുന്നത്. പിന്നെ നമ്മുടെ മനുഷ്യനും കൂടെയുള്ളത് കൊണ്ട് വിരമരുന്ന് പെട്ടെന്ന് തന്നെ കൊടുത്തു കഴിഞ്ഞ് നമ്മൾ ഒരാളാകുമ്പോൾ അത്രയ്ക്ക് ഇങ്ങോട്ടാവില്ല. വീഡിയോ എടുക്കലും അതേപോലെ മരുന്ന് കൊടുക്കലും ഇവരെ പിടിച്ച് വെക്കലും, കോഴിനെ മരുന്ന് കൊടുക്കാൻ ഒരാളും കൂടി പിടിച്ച് വെച്ചാലേ കറക്റ്റായിട്ട് അവർക്ക് മരുന്ന് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും അങ്ങനെ കോഴികൾക്കൊക്കെ വിരമരുന്ന് കൊടുത്ത് നമ്മളെ ചെറിയ കുഞ്ഞുങ്ങൾക്ക് കൂടി കൊടുക്കാണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ വേറെ എടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ എല്ലാ വീഡിയോയും കൂടി ആകുമ്പോൾ എന്താ പറയുക, ഒരുപാട് ലെങ്ത് ആവും. അപ്പോൾ എന്തായാലും നമ്മുടെ പുതുതായിട്ട് നമ്മളെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ നമ്മുടെ കോഴികൾക്ക് വിരമരുന്നൊക്കെ കറക്റ്റായിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ കോഴികൾക്കുള്ള അസുഖങ്ങളും കാര്യങ്ങളും അതേപോലെ മുട്ട ഉൽപ്പാദനം കുറയും, അതേപോലെ ക്ഷീണം വരും, എത്ര കഴിച്ചാലും അവരുടെ ശരീരത്തിൽ പിടിക്കില്ല, അങ്ങനെ കുറേ കാരണങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ഇപ്പോൾ കുറേയായി നമ്മൾ വീഡിയോ എടുത്തിട്ട്, ഇതിപ്പോൾ ഞാനൊരു 3-4 ദിവസം മുമ്പ് എടുത്ത് വെച്ച വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. എന്താ പറയുക, നമ്മളെ മടി പിന്നെ നമ്മളെ പിന്തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് ഒന്ന് എന്താ ഹൈപ്പ് ഒന്ന് ക്ലിക്ക് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്തൊരു വീഡിയോ കാണാം.